ആടാ ഇവൻ. ഇത് എന്തുവാടാ? ഉം? ഒന്ന് പൊട്ടിക്കേ, പൊട്ടിക്കടാ ഇത്. കത്തി എവിടെ? ഇല്ലെങ്കിലും ഞാൻ പൊട്ടിക്കും. പോണേ. ഓരോ കുഞ്ഞ് സംഭവം അയ്യേ.
എന്തോ ഇത്? കാണിച്ച്. എനിക്ക് തിന്നാനുള്ളതാണ്.
ഇത് തിന്നാനൊന്നും അല്ല കേട്ടോ. ഓ, എന്താ പശയാ ഇതിന്. ഓ, ഭയങ്കര പശ. എനിക്ക് വയ്യ ഇത് പൊട്ടിക്കാൻ. അത് കീറണമെന്ന്. ആ, ഇപ്പം കിട്ടി.
രസമുണ്ടല്ലേ?
ഞാൻ ഉദ്ദേശിച്ച സാധനം. ലോക്ക.
ആ ലോക്കുണ്ട്. അത് പൊളിയാണ്, വെറൈറ്റി അല്ലേ?
ഞാനിത് നോക്കിക്കൊണ്ട്. അടിപൊളിയല്ലേ? ലോക്ക.
ഓ, ലോക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ?
ഞാനിതൊന്ന് നോക്കട്ടെ എങ്ങനെയാണത്.
അറിയത്തില്ല എടുക്ക.
ഞാനങ്ങ് മറന്നുപോയി.
അയ്യോ. എങ്ങനെ ഇത് ഓപ്പൺ ചെയ്യുന്ന എങ്ങനെ?
നീ അവിടെ നിക്കേ, നീ ചുമ്മാ ഇരി.
ഇത് ഓപ്പൺ ചെയ്തിട്ടാ അല്ലേ ഇടുന്നത്? അറിയത്തില്ല.
ആ, ഞാൻ ഒന്ന് നോക്കട്ടെ, പോവും. നീ ചുമ്മാ ഇരി.
അറിയത്തില്ല.
പോടാ. ഏടാ കുഞ്ഞാ, ഞാനൊന്ന് നോക്കട്ടാ. നീ ഇവനോട് പറ.
കട്ട് ചെയ്ത, കട്ട് ചെയ്ത, കട്ട് ചെയ്തൊന്ന് നോക്കട്ടെന്നേ. സംഭവം നല്ല രസമുണ്ടേ.
ആ, പക്ഷെ അതെങ്ങനെ ലോക്ക് അഴിക്കണം? എന്തോ ലോക്ക് അകത്ത് എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
അടിപൊളി അല്ലേ? ലോക്കുണ്ടല്ലോ.
ഇങ്ങോട്ട്.
അല്ലാതെ കേട്ടാനുള്ള അല്ല അത്. പണി പാളി. ആരെല്ലാം അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരും.
നിനക്കത്തോ മിണ്ടായി.
പിങ്കിക്ക് കൊടുത്താലോ നമുക്ക്? പിങ്കിക്കുഞ്ഞിന് കൊടുത്താലോ? പിങ്കിക്കുഞ്ഞിന് വേണോ? ലോക്ക് അഴിക്കാറില്ല.
ഇവിടെ ഇങ്ങനെ പൊക്കുമല്ലോടാ?
ആ.
വാച്ചിന്റെ ഒക്കെ പോലെ.
വാച്ചിൻ. അങ്ങനെ ഇടുന്നതല്ല.
അല്ല. നീ എന്തിനാ ഇത് പിടിക്കുന്നത്? ഓ, ഞാനത് പിടിച്ചിട്ട് അഴിച്ചിട്ട് ഇട്ട് കാണിക്കും.
എന്നാൽ
ഇവിടാണോ ഇവിടാണോ ഒരു ചേർപ്പുണ്ട്.
ലോക്ക് അഴിച്ചാലേ അത് എടുക്കാൻ പറ്റത്തു. അങ്ങനെ ഇടുന്നത്.
ആണോ?
അറിയത്തില്ല.
നീ എന്തിനീ അറിയാൻ വയ്യാത്ത അറിയാൻ വയ്യാത്ത പിന്നെ പിന്നെ ഇങ്ങനെ.
പകരും. അച്ഛമ്മ കാണിച്ചു തരാമല്ലോ.
മോനെ, ഇതെങ്ങനെയാടാ ലോക്ക് മാറ്റുന്നേ?
ഇങ്ങനെ എടുത്തിട്ട് ഉണ്ട് ഇവിടെ.
ആഹാ, ഭയങ്കര കട്ടിയല്ലേ? ഓ, ഗംഭീരം. ഓക്കേ.
എന്നിട്ട് കയ്യെ കയറ്റി ഇടണം.
എന്നിട്ട് കയ്യിലോട്ട് കേറ്റിക്കേ, കേറ്റിക്കേ. ഓക്കെ.
ഓ, പുള്ളിയായല്ലേ?
എന്നിട്ട് ലോക്ക് ചെയ്യണം അല്ലേ?
ഉം.
ലോക്ക് ചെയ്യ്. ഓക്കെ ചെയ്തോ?
പല പ്രാവശ്യമായി കഴിയുമ്പോൾ ആ ടൈറ്റായിട്ടുള്ള ഇതങ്ങ് മാറും.
ഓക്കെ ആയോ?
ഒറ്റക്കൈ കൊണ്ട് എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ, എന്ത്?
ഇങ്ങനെ എങ്ങനെയായിരുന്നു ആ സാധനം ലോക്ക് ചെയ്യാൻ പറ്റില്ല.
അത് മേളിലോട്ട് വെച്ചിട്ട് ഇതിന്റെ മേളിലായിട്ടിരിക്കണം, എന്നിട്ട് ലോക്കാക്കണം.
ലോക്ക് ചെയ്ത് അങ്ങനെ. അയ്യോ, രസമുണ്ടല്ലേ?
അങ്ങനെ റൗണ്ട് ഷേപ്പ് അല്ല,
പ്യൂർ റൗണ്ട് അല്ലേ ഒരു, അല്ലേ?
വാച്ച് പോലെ.
വാച്ച് പോലെ ഉണ്ടല്ലേ?
ഉം.
വാച്ച് പോലല്ലേ അടുത്ത് വരുമ്പോ?
ഉം.
വാച്ചല്ല.